ഒമാനിൽ വിസയില്ലാതെ കുടുങ്ങിക്കിടക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? വിസിറ്റിന് വന്നിട്ടും ജോബ് വിസയിലും പിന്നെ അതേപോലെ ഫാമിലി വിസയിലൊക്കെ വന്ന് നമുക്ക് ഇവിടുന്ന് നാട്ടിൽ പോകാൻ പറ്റാതെ കുറേ ഫൈനും കാര്യങ്ങളൊക്കെ വന്ന് കുടുങ്ങിക്കിടക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, അറിയാത്തവർക്കുള്ളൊരു ന്യൂസ്. സംഭവം ജൂലൈ 31-ാം തീയതി വരെ അങ്ങനെ പോകാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. ഫൈനും കാര്യങ്ങളും അടക്കാതെ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി പോകാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അത് ജൂലൈ 31-ാം തീയതി ആയിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതേപോലെ കുടുങ്ങി കിടക്കുന്നവർക്ക് വേണ്ടി ഡിസംബർ 31 വരെ ഇവർ നീട്ടിയിട്ടുണ്ട് ഒമാൻ ഗവൺമെന്റ്. ഓക്കെ, അപ്പൊ ഇനിയും നാട്ടിൽ പോവാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഫൈൻ കൂടാതെ നാട്ടിൽ പോവാൻ പറ്റും. ചെയ്യേണ്ടത് ഇത്ര മാത്രം, സനദ് സെന്ററിൽ പോവുക, നിങ്ങളെ പേപ്പറും കാര്യങ്ങളും ഒന്ന് റെഡിയാക്കുക, ആ പോവാൻ ഉദ്ദേശിക്കുന്ന ഒരു ഡേറ്റിൽ ടിക്കറ്റും എടുക്കുക, എന്നിട്ട് നിങ്ങൾ നേരെ പോവാ. ഫൈൻ അടക്കേണ്ട ആവശ്യമില്ല. എയർപോർട്ട് ചെല്ലുമ്പോൾ ലേബർ ഓഫീസ് ഉണ്ട്, അവിടെ നിന്ന് അത് കാണിച്ച് ഒന്ന് സീൽ ചെയ്ത് നിങ്ങൾക്ക് നേരെ നാട്ടിൽ പോവാം.